നമ്മളെ ലെജൻഡിന്റെ കുട്ടിക്കൊമ്പന്റെ ഡെലിവറിക്ക് നമ്മളങ്ങനെ ഓജസിലെത്തി. അങ്ങനെ നമ്മൾ ഓജസിൽ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടി മൊത്തം ഒന്ന് കറങ്ങി വിസിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ വണ്ടി ഇറങ്ങാൻ കുറച്ചേരം സമയം കഴിച്ചു എന്ന് പറഞ്ഞപ്പോ നമ്മളെല്ലാവരും പാടെ ഇവിടെ വട്ടം കൂടി ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ കാര്യം നോക്കണത്. നമ്മൾ മോബിൽ അവിടുന്ന് പോകുന്നപ്പോ പുള്ളിത്തുണിയാണ് എടുത്തത്. അതിന്റെ അടിയിൽ ആൾ ബൈക്കാണ് നൈസിൽ പുതിയ തുണിയൊക്കെ വാങ്ങി വന്നിക്കണ്. അങ്ങനെ നമ്മൾ ചെറുക്കന് നേരെ പേരങ്ങോട്ട് അടിച്ചെടുത്തു. പേരടിച്ചാണെങ്കിൽ ഈ ചെറിയ കുട്ടികളെ JCB നോക്കിക്കണ മാതിരിയാണ് ഇവിടെ എല്ലാവരും വണ്ടിമൊക്കെ പേരടിച്ചിട്ട് തൊള്ളി നോക്കിക്കണത്. അങ്ങനെ അതാണ് കഴിഞ്ഞപ്പോ നമ്മൾ ഡെലിവറിന്റെ സമയം കണ്ടായി. നമ്മളെ മോമിൽക്കാണെങ്കിൽ നമ്മളെ പുത്തങ്കൊമ്പനെ ചൊറുക്കൂട്ടാനും വേണ്ടിയാണ് കസവൊക്കെ കെട്ടുന്ന പരിപാടിയിലാണ്. പിന്നെ ഞാൻ നമ്മളെ ലെജൻഡിന്റെ ബോസുമാടെ കൂടിക്കാണ്ട് വണ്ടിനെ ചൊറുക്ക് നോക്കിക്കാണ്. നമ്മളെ ബോസിനാണെങ്കിൽ നമ്മളെ വണ്ടി അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരിക്കണം. അങ്ങനെ പിന്നെ നമ്മളെ വണ്ടിന്റെ കീ കൊടുക്കുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞു. കീ കൊടുക്കുന്ന ചടങ്ങ് കഴിഞ്ഞേക്ക് നമ്മളെ മോമിൽക്ക് നമ്മളെ പുത്തങ്കോണി അങ്ങോട്ട് എടുത്തു തുറന്നാണ് അതിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കാൻ പോണത്. ആദ്യമായിട്ടേക്ക് ഒരു വണ്ടി പിരാന്തിന് ഇമ്മാതിരി ഒരു ഉദ്ഘാടനം കാണുന്നത്. അങ്ങനെ നമ്മൾ ലെജൻഡിന്റെ ഡെലിവറി ആയതുകൊണ്ട് നമ്മൾ ന്യൂസ് ചാനലിൽ വരെ ആൾക്കാർ വീഡിയോ എടുക്കാൻ വന്നു. ന്യൂസ് ചാനൽ കണ്ടപ്പോ നമ്മൾ മോമിൽക്കാന്റെ മുഖത്ത് നോക്കിയിട്ട് നമ്മളെ ബോസിനൊരു ചിരിയാണ്. പിന്നെ നമ്മളെ ബോസ് പുത്തൻ വണ്ടിന്റെ ഹോട്ട് സീറ്റിലാണ് കയറി. അങ്ങനെ ഇനി നമ്മൾ ഹോജസിന്ന് വണ്ടി ഇറക്കിക്കാണ്ട് നമ്മൾ നേരെ ഇനി നാട്ടിൽ പോവാണ്. തിരിച്ചു പോരുന്ന വൈക്കാണെങ്കിൽ റോട്ടുമേലെ നല്ല ഒടുക്കത്തെ മഴയാണ്. മഴ പെയ്താലും പാണ്ടില്ല, നാട്ടിലെത്തുന്നവരെ ഞാൻ വണ്ടി ഓട്ടും പറഞ്ഞാണ് ബോസ് നമ്മളെ സീറ്റിൽ നിന്നാണ് ഇറങ്ങിയിട്ടില്ല. ബോസ് വണ്ടി എടുക്കാത്തോണ്ട് നമ്മൾ കൊച്ചേട്ടനാണെങ്കിൽ മയത്ത് കടന്നാണ് ഉറങ്ങിക്കണത്. അപ്പൊ ഏതായാലും നമ്മൾ കുട്ടിക്കൊമ്പന്റെ അപ്ഡേഷൻ വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഏതായാലും ഇങ്ങനത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മച്ചാമാരെ ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളി.